Ramadan നോമ്പിനൊക്കെ നമുക്കൊന്ന് പരീക്ഷിക്കാൻ പറ്റിയ ഒരു സിമ്പിൾ അടിപൊളി മിനി Beef റോളാട്ടോ ഇത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. വല്യുള്ളി ചെറുതായി അരിഞ്ഞ് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചിട്ടിട്ട് നമ്മൾ നന്നായി വാട്ടാണ്. അതിൻ്റെ ഒരു പച്ചമണം പോയി കിട്ടണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മസാലപ്പൊടികളൊക്കെ ഇടണം. അതിനുശേഷം ഞാൻ കുറച്ച് കിഴങ്ങ് കഴുകി വൃത്തിയാക്കി കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായി വിസിലടിച്ച് അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ മസാലയിലേക്ക് ഇട്ടിട്ട് നന്നായി ഇളക്കി ഒന്ന് മിക്സ് ആക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഈ ഒരു മസാലയും ഇത് രണ്ടും ഒന്ന് മിക്സ് ആക്കണം. നന്നായി സെറ്റായി കിട്ടണം കേട്ടോ. എന്നാലുള്ള നമ്മുടെ മിനി Beef റോളിന് ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നന്നായി ഇളക്കി അത് രണ്ടും ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് ബീഫുണ്ട്, നമ്മൾ പൊരിച്ച ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ ഈ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ചിക്കനുള്ളവർക്ക് ചിക്കൻ ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് ബീഫ് ഉണ്ടായിരുന്നു വീട്ടിൽ, അപ്പോൾ ബീഫാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ സമൂസയുടെ ഓല എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഓല വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്ക് സമൂസയേക്കാൾ സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ മസാലയ്ക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്, ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്ത് നമുക്ക് ഒരു സമൂസയുടെ ഷീറ്റ് എടുത്തിട്ട് നമ്മളത് ഹാഫ് ആക്കുകയാണ്. എന്നിട്ട് ആ ഒരു ഹാഫ് എടുത്തിട്ട് നമ്മൾ മസാല ആഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ മസാല ആഡ് ചെയ്യുമ്പോൾ കുറച്ച് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ, കാരണം മിനി റോളാണ്. നമ്മൾ നന്നായി ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ രീതിയിൽ ചുറ്റാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ആഡ് ചെയ്തിട്ട് നമ്മൾ അതൊന്ന് റെഡി ആക്കിയിട്ടാണ് ആ ഒരു മസാല സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ റോൾ ചെയ്യുന്നത്. ആ മസാലയെ കവർ ചെയ്തിട്ട് റോൾ ചെയ്യുകയാണ്.
മുരളിയുടെ പൊലിവ് അടലിലെ മുഷ്കാരത്തിൽ തത്രിയിടകൾക്ക് പുക്കാരത്തെളിവൊളി ഹമ്മലയിൽ തുടരുകൾ പള പളന്നാകെ ബിന്ദു ഹമ്മലയിൽ
നല്ല രീതിയിൽ ഫില്ല് ചെയ്ത് റോൾ ചെയ്തതിന് ശേഷം നമ്മൾ മൈദയുടെ പേസ്റ്റ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ ചുറ്റുപാടും. അപ്പോൾ ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഒട്ടിച്ചു കൊടുത്താൽ നമ്മുടെ മിനി റോൾ അടിപൊളിയായി കിട്ടും കേട്ടോ.
അമരസുര
അങ്ങനെ നമ്മുടെ മിനി റോള് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമില്ലാത്ത രീതിയിൽ ചുറ്റിയെടുത്ത് സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബാക്കി കുറച്ച് മസാല ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ചെറിയ കട്ട്ലേറ്റ് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ കട്ട്ലേറ്റും അടിപൊളിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇത് രണ്ടും ഒന്ന് ഫ്രൈ ചെയ്യണം, നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ മിനി റോളൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടോ. ഞാൻ ഫ്രൈ ചെയ്യുന്ന വീഡിയോ എടുക്കാൻ മറന്നു. അതിനുശേഷം കട്ട്ലേറ്റും ഫ്രൈ ചെയ്ത് രണ്ടും നല്ല സെറ്റാക്കി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ച് സെറ്റ് ചെയ്തപ്പോൾ അടിപൊളിയായിട്ടോ മിനി റോളൊക്കെ. നമ്മൾ ആ ഒരു മസാലയിലേക്ക് ആ ഒരു ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ നോമ്പൊക്കെ തുറന്ന് കഴിച്ചു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നോമ്പിനൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും ഈസി ആയിട്ട്. വീട്ടിൽ നമുക്ക് സമൂസ ഉണ്ടാക്കുന്ന പകുതി പണിയേ വരുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.